പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗീതുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. മാർഗഴിയുടെ പിന്നിലെ രഹസ്യം എന്താണ് എന്ന് അറിയുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ഗോവിന്ദ്. ഇതേ തുടർന്നാണ് ഗോവിന്ദിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ സത്യം പുറത്തു വരുന്നത്. ഗീതുവിൻ്റെ സഹോദരി തന്നെയാണ് മാർഗഴി. ആ കുട്ടിയെ ജനിച്ചപ്പോഴേ നഷ്ടപ്പെടുകയായിരുന്നു എന്നുള്ള സത്യം മനസ്സിലാക്കുന്ന ഗോവിന്ദ് ഈ ചതിക്ക് പിന്നിൽ ആരാണ് കളിച്ചത് എന്ന് കണ്ടെത്താൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഗീതുവിൻ്റെ അമ്മയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഗീതുവിൻ്റെ അമ്മയും ഒന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. തൻ്റെ മകൾ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഗീതുവിൻ്റെ അമ്മയ്ക്ക് സന്തോഷമാവുകയാണ്. ഇതോടെ ഗോവിന്ദ് മാർഗഴിയുടെ രഹസ്യം എങ്ങനെയാണ് എല്ലാവരുടെയും മുന്നിൽ അവതരിപ്പിക്കേണ്ടത് എന്ന് ആലോചിക്കുന്നു. ഇതിനിടയിലാണ് അനാർക്കലിയും അതുപോലെ തന്നെ രഞ്ജുവും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. അനാർക്കലിയെ അമ്മയായി അംഗീകരിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് അവൾ. ഇത് അനാർക്കലിയെ ആകെ തകർത്ത് കളയുന്നു. Do like, share and subscribe.